വെച്ചാൽ, നിങ്ങൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പഞ്ചായത്തിൽ മത്സരിച്ചിട്ടൊക്കെ ആയിരിക്കും വന്നിട്ടുണ്ടാവുക. നിങ്ങൾ വാശി പിടിച്ചിട്ട് ഒരു ടീമുമായിട്ട് വലിയ തർക്കത്തിലായിരിക്കും വന്നിട്ടുണ്ടാവുക മണ്ഡലത്തിലൊക്കെ. പക്ഷേ ഞാൻ പറഞ്ഞു, നിങ്ങൾ തിരഞ്ഞെടുക്കപ്പെട്ടാൽ എല്ലാവരുടെയും നേതാക്കന്മാരാണ്. നമ്മുടെ കീഴിൽ നിൽക്കുന്ന എല്ലാ പ്രവർത്തകൻ്റെയും അഭിമാനം അതിൻ്റെ കാവൽക്കാർ കൂടിയാണ് നേതാവെന്ന് പറയുന്നത്. അഭിമാനം പരമപ്രധാനമായ ഒരു കാര്യമാണ്. തെരഞ്ഞെടുപ്പിൻ്റെ സമയത്ത് നിങ്ങളെ വെട്ടാൻ വേണ്ടിയിട്ട് മറ്റവൻ്റെ കൂടെ കൂടിയവനാണ് ഓന് എന്നതുകൊണ്ട് അവനൊരു ബുദ്ധിമുട്ട് വരുമ്പോൾ ഈ മേലെ ഓനെ ശരിയാക്കി കളയാമെന്ന് നിങ്ങൾ വിചാരിക്കരുത്. ഓനക്ക് എന്തെങ്കിലും ഒരു വീഴ്ച ജീവിതത്തിൽ സംഭവിച്ചിട്ടുണ്ടാവും. അത് കുത്തിപ്പൊക്കി വലുതാക്കി വാട്സാപ്പിൽ അങ്ങോട്ട് മെസ്സേജ് ചെയ്ത് വേറെ I D ഉണ്ടാക്കി I D അങ്ങനെ പ്രചരിപ്പിച്ച് ഒരിക്കലും ചെയ്യരുത്. അവൻ്റെ അഭിമാനം അതിൻ്റെ കാവൽക്കാർ നിങ്ങളാണ്. നിങ്ങളുടെ പഞ്ചായത്തിലെയും വാർഡിലെയും പ്രവർത്തകരുടെ അഭിമാനത്തിൻ്റെ കാവൽക്കാർ നിങ്ങളാണ്. അള്ളാഹുവിൻ്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒരിക്കൽ സഹാബത്തിനോട് ചോദിച്ചു, നിങ്ങൾക്ക് ലോകത്തിലെ വിശുദ്ധമായ സ്ഥലം ഏതാണെന്ന് അറിയാമോ? ചില ആൾ മദീന, ചില ആൾ മക്ക എന്നൊക്കെ പറഞ്ഞു, ബൈത്തുൽ മുഖദ്ദിസ് എന്നൊക്കെ പറഞ്ഞു. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ലോകത്തിലെ ഏറ്റവും വിശുദ്ധമായ സ്ഥലം കഅബ നിലകൊള്ളുന്ന മക്കയാണ്. പ്രവാചകൻ ചോദിച്ചു രണ്ടാമത്, ലോകത്തിലെ ഏറ്റവും വിശുദ്ധമായ ദിവസം ഏതാണ്? സഹാബത്തിനോട് പ്രവാചകൻ പറഞ്ഞു, അത് ദുൽഹജ്ജ് പത്താണ്. മൂന്നാമത് പ്രവാചകൻ പറഞ്ഞു, ദുൽഹജ്ജ് പത്ത് പോലെ വിശുദ്ധ കഅബ പോലെ വിശുദ്ധമായ മറ്റൊന്നുണ്ട്, അതെന്താണെന്ന് നിങ്ങൾക്ക് പറയാൻ പറ്റുമോ? സഹാബത്ത് ഇങ്ങനെ കണ്ണിൽ കണ്ണിൽ നോക്കി നിൽക്കുമ്പോൾ പ്രവാചകൻ പറഞ്ഞു, അത് മറ്റൊരുത്തന്റെ അഭിമാനമാണ്, മറ്റൊരുത്തന്റെ അഭിമാനമാണ്. ഒരുത്തന്റെ അഴിബിനെ നിങ്ങൾ മറച്ചു വെച്ചാൽ അള്ളാഹു നിങ്ങളുടെ അഭിമാനത്തെ ഉയർത്താൻ നിന്റെ അഴിബിനെയും മറച്ചു വെക്കും. പഞ്ചായത്തിൽ പല ഗ്രൂപ്പും ഉണ്ടായിട്ടുണ്ടാവും, ശാഖയിൽ പല വെട്ടലും ഉണ്ടായിട്ടുണ്ടാവും, തെരഞ്ഞെടുപ്പിന്റെ ഭാഗമായിട്ട് ഒരുപാട് തർക്കം. ഞാനിത് പറയുമ്പോൾ കുറേ ആൾക്കാർ ചിരിക്കുന്നുണ്ട്, ഇതൊക്കെ ഉണ്ടായിട്ടുണ്ട്, നിനക്കും അറിയാം, നിങ്ങൾക്കും അറിയാം, അതുകൊണ്ടാണ്. പക്ഷെ അതൊന്നും ഇനി നിങ്ങൾ അവരുടെ നേതാക്കന്മാരായി കഴിഞ്ഞാൽ ഒരിക്കലും മനസ്സിൽ വെക്കരുത്. നമ്മളുടെ മെമ്പർഷിപ്പ് എടുത്ത ഓരോ പ്രവർത്തകന്റെയും അഭിമാനത്തിന്റെ കാവൽക്കാരായിട്ടില്ലെങ്കിൽ നിങ്ങൾ ആ നാട്ടിലെ നേതാക്കന്മാരാവില്ല എന്ന് നിങ്ങൾ ഉറച്ചു വിചാരിക്കണം. അവരുടെ അഭിമാനത്തെ കാത്തുരക്ഷിക്കുക എന്നത് നിങ്ങളുടെ ഉത്തരവാദിത്തമാണ്. ഓരോ മേഖലയിലും ഞാൻ പറയാം, ഇപ്പം നമ്മളൊക്കെ വലിയ വാർത്ത ഈ ഈ പരിപാടികളൊക്കെ സംഘടിപ്പിക്കുമ്പോൾ നിങ്ങൾ ഈ ശാഖ, ഞാൻ പറഞ്ഞല്ലോ, ഈ മീഡിയ മുഴുവൻ നോക്കുകയാണ്. ഇപ്പം തന്നെ ഞാൻ പ്രസംഗിക്കുമ്പോൾ ശ്രദ്ധിക്കുന്നത്, അപ്പോൾ കുറേ ആൾക്കാരുമായി വെറുതെ മൊബൈൽ വെച്ചിട്ട് റെക്കോർഡ് ചെയ്യുന്നുണ്ട്. എൻ്റെ ചലനം, എൻ്റെ രീതികൾ മുഴുവൻ പിടിക്കുകയാണ്. നമ്മളെ സ്റ്റേജ്, നമ്മളെ പ്രകടനം, നമ്മളെ പരിപാടിയൊക്കെ ഈ കാലത്ത് ലോകം മുഴുവൻ കാണുകയാണ്. ചില സമയത്ത് ഞാൻ കഴിഞ്ഞ ആഴ്ചയിൽ ഒരു പരിപാടിയിൽ ഇരിക്കുമ്പോൾ ഒരാൾ ഫോണോ ഫോൺ, ഞാൻ പരിപാടി എടുത്ത് ഫോൺ എടുക്കാൻ പഠിച്ചു, പിന്നെ ഫോൺ എടുത്തപ്പോൾ എന്നോട് പറയാണ്, ഉള്ള കോലോ രീതിയൊക്കെ മാറുകയാണ്. നന്നായി ശ്രദ്ധിച്ചിട്ടില്ലെങ്കിൽ സൂക്ഷിച്ചിട്ടില്ലെങ്കിൽ പിടിച്ചിക്കാനാവില്ല. നിങ്ങളൊക്കെ ഭാരവാഹികളായതല്ലേ, ഒരു മൂന്ന് മൂന്ന് നാല് കൊല്ലമൊക്കെ പിടിച്ചിക്കണ്ടേ? അതിനുള്ള ചെറിയ ചെറിയ ടിപ്സാണ് പറഞ്ഞിരുന്നത്. ഏ പിടിച്ചു നിൽക്കാനുള്ള, അല്ലെങ്കിൽ ബോറായി പോകും ആൾക്കാരുടെ ഇടയിൽ, മഹാ തല്ലിപ്പുള്ളികളായി പോകും. അടുത്ത പ്രാവശ്യം മത്സരിക്കാനുള്ള ആഫിയത്ത് പോലും ഉണ്ടാവില്ല. അതുകൊണ്ട് നല്ലോണം ശ്രദ്ധിച്ചോളി എന്നാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. എല്ലാ പരിപാടിയൊക്കെ സംഘടിപ്പിക്കുന്നുണ്ട്. ഇപ്പം ഞാൻ പറയും, നമ്മുടെ നാട്ടിൽ എം എസ് എഫുകാർ പരിപാടി സംഘടിപ്പിക്കും, നിങ്ങൾ അതിൻ്റെ ഫോട്ടോ എടുത്ത് നോക്കണം. യൂത്ത് ലീഗുകാർ പരിപാടി സംഘടിപ്പിക്കും, അതിൻ്റെ ഫോട്ടോ എടുത്ത് നോക്കുക. വനിതാ ലീഗ് പരിപാടി സംഘടിപ്പിക്കും, അതിൻ്റെ ഫോട്ടോ, എസ് ടി വരുമ്പോൾ അതിൻ്റെ ഫോട്ടോ, ലീഗിൻ്റെ ഫോട്ടോ എടുത്ത് നോക്കുക. എന്നിട്ട് വെറുതെ നിങ്ങളൊരു കൊല്ലം കഴിയുമ്പോൾ ഈ ഫോട്ടോ മുഴുവൻ ചർച്ച ചെയ്യുക, എല്ലാം ഒരുപോലെ ഉണ്ടാവും.
നാട്ടിലെ കുറേ അദ്രഹ്മാനും സുലൈമാനും പോക്കറുണ്ടാവും. ഓലെന്നെ മുമ്പിൽ വനിതാ ലീഗ് ആണെങ്കിലും ഓല്, M S F ആണെങ്കിലും ഓല്, യൂത്ത് ലീഗ് ആണെങ്കിലും ഓല്. ഞാൻ സത്യമായിട്ട് പറയാം, ഞാൻ ഇപ്പോൾ ഈ അടുത്ത് വളരെ റീസെൻ്റ് ആയിട്ട് ഞാൻ ഉള്ള കാര്യം പറയാണ്, അനുഭവമാണ് നമ്മളെ ഏറ്റവും വലിയ ഗുരു. ഞാൻ ഈ അടുത്ത കാലത്ത് ഒരു പരിപാടി ചെന്ന് നോക്കുമ്പോൾ പരിപാടിക്ക് എൻ്റെ അടുത്ത സുഹൃത്തുക്കളുടെ അടുത്തൊക്കെ പരിപാടിയാണ്. അപ്പോൾ ഞാൻ അങ്ങനെ നോക്കുമ്പോൾ മണ്ഡലം ലീഗിൻ്റെ പരിപാടിയാണ്. നോക്കുമ്പോൾ അധ്യക്ഷനുണ്ട്, ബാക്കത്തെ സീറ്റ് നീച്ചു വരികയാണ്. എൻ നോക്കുമ്പോൾ ഒരു പരിപാടി. അപ്പോൾ ഞാൻ പതുക്കെ മുമ്പിലെ സീറ്റിൽ നിന്ന് എഴുന്നേറ്റ് അധ്യക്ഷനോട് പറഞ്ഞു, നിങ്ങളിവിടെ നിങ്ങളെ പരിപാടിയല്ലേ, ആ സാധുക്കൾ കുറേ അധ്വാനിച്ച് ഓൻ്റെ കമ്മിറ്റിൻ്റെ സമയത്ത് നടത്തുന്ന ഒരു ഉദ്യോഗമാണ്. അപ്പോൾ അവിടെ ഇരുന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ഞാൻ പരിപാടിയുടെ മുഖ്യാതിഥിയാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഞാൻ എണീച്ചു കൊടുത്താൽ എനിക്ക് വേറെ സീറ്റ് കിട്ടുമല്ലോ. എവിടെ ഞാൻ ബാക്ക് പോയി കുത്തിർന്ന്, ഞാൻ ബാക്ക് പോയി കുത്തിർന്ന്. കാരണം ഒരു എളുപ്പമില്ല, ആളുകൾ അവിടെ കുത്തിർക്കാണ്, ഇരുന്നോൻ കസേര പിടിച്ചു വെച്ചിരിക്കുകയാണ്, അങ്ങനെ തന്നെ ഇരിക്കുകയാണ്. വനി വനിതാ ലീഗിന്റെ പരിപാടി എന്ന് വെച്ചാൽ ദയവ് ചെയ്ത് അതിൻ്റെ മുമ്പിൽ വനിതകൾ ഇരുത്തണങ്ങൾ. ഉള്ളോനെല്ലാം കൂടി എല്ലാത്തിലും കയറി കുത്തിർന്ന ആൾക്കാർ കളിയാക്കുകയുള്ളൂ. നിങ്ങൾ വിചാരിക്കണില്ല ആ ഫോട്ടോ ചന്ദ്രികയിൽ നിങ്ങളല്ലാത്ത ഒരു മനുഷ്യനെ പറ്റി നല്ല പറയില്ല, നിങ്ങളെ ഭാര്യയും പറയും, വേറെ ആരും പറയില്ല. എം എസ് എഫിന്റെ കുട്ടികളൊക്കെ ഓലൊക്കെ ട്രെയിൻ ചെയ്തെടുക്കണ്ടേ നമ്മൾ? നാളെ ഓരല്ലേ ഈ സംഘടന കൊണ്ടുനടക്കേണ്ടത്? ഓരോ പരിപാടിക്കും പോയിട്ട് ഇത് ഈ നാട്ടിൻപുറത്ത് പാമ്പടിച്ചവൻ്റെ പരി കഥ പറയാറുണ്ട്. പാമ്പടിച്ചവനെ ആശുപത്രി കൊണ്ടുപോകാൻ വേണ്ടി എല്ലാവരും കൂടി കൂടി വണ്ടി കയറി വണ്ടിയിൽ തിക്കി കുത്തിർന്ന്. അപ്പോൾ ഒരുത്തനുണ്ട് കാറിന്റെ ചുറ്റും നടക്കണം, ഞാനിടെ കയറേണ്ടിയാണ്, ഓനെ പാമ്പടിച്ചേ, ഒത്താശക്കാർ മുഴുവൻ കാറിലും പാമ്പടിച്ചോൻ പുറത്തു വന്നു. അതുമാതിരി പരിപാടി നടത്തുന്ന മുഴുവൻ പുറത്ത്. ഓൾക്ക് ഒരു പരിപാടിയില്ല, ഓൾക്ക് ഓൾക്ക് സീറ്റ് ഉണ്ടാവില്ല. അത് ഒരു അലമ്പ് ഏർപ്പാടാണ്, മഹാ തല്ലിപ്പൊളി ഏർപ്പാടാണ്. പണ്ടാണെങ്കിൽ നമ്മൾ സഹിച്ചാൽ മതി, ഇപ്പൊ ലോകം മുഴുവൻ അത് കാണുന്നുണ്ട്. ഈ ആധുനിക ലോകത്തെ രാഷ്ട്രീയ പ്രവർത്തനമാണ് നമ്മൾ പറയുന്നത്. ഇപ്പൊ ലോകം മുഴുവൻ കാണുന്നുണ്ട്. സമ്മേളനത്തിന്റെ എന്താണ് പ്രകടനം തുടങ്ങുമ്പോൾ കുറച്ച് നേതാക്കന്മാർ മുമ്പിലുണ്ടാവും, അത് കഴിഞ്ഞാൽ നേതാക്കന്മാർ തന്നെ കാണൂല, വേറെ കുറേ ആൾക്കാർ ഇടിച്ച് കയറി മുമ്പ് കയറിയിട്ടുണ്ടാവും. ഇതൊക്കെ ആളുകൾ വാച്ച് ചെയ്യുന്നുണ്ട്. നിങ്ങൾ അത് വളരെ ഗൗരവത്തോടു കൂടി ഈ സംഘടനാ സംവിധാനത്തിന്റെ രീതികളെക്കുറിച്ച് ഗൗരവത്തിൽ ആലോചിക്കണമെന്ന് ഞാൻ നിങ്ങളോട് പറയാൻ. സ്ത്രീകൾക്ക് അതുപോലെ തന്നെ എന്താണ് പിന്നെ പുതിയ ഇഷ്യൂസുകൾ. ഇപ്പൊ ഈ ദളിത് രാഷ്ട്രീയം, വിശ്വനാഥൻ്റെ ഒക്കെ മരണം നിങ്ങൾ ആലോചിച്ച് നോക്ക്. നമ്മുടെ ശാഖകളിലടക്കം ദളിത് രാഷ്ട്രീയം എന്ന് പറഞ്ഞാൽ ഇതിന് സമാനമായ രാഷ്ട്രീയ പ്രവർത്തനമാണ്. ഏറ്റവും ദുർബല വിഭാഗമാണ്. അവരെ പരിരക്ഷിക്കാൻ, അവരെ ഉയർത്തിക്കൊണ്ടുവരാൻ, അവർക്ക് അവർക്ക് ചിലപ്പോൾ നമ്മൾ അവരുടെ പിറകിൽ നിന്ന് അവരെ കൊണ്ട് തന്നെ രാഷ്ട്രീയ മൂവ്മെന്റുകൾ ഉണ്ടാക്കാൻ, അല്ലാതെ തെരഞ്ഞെടുപ്പിന്റെ തലേന്ന് കോളനി പിടിക്കാൻ പോകുന്ന പണി മാത്രമല്ല രാഷ്ട്രീയ പ്രവർത്തനം ചെയ്യേണ്ടത്. ആ ഇവിടുത്തെ ഇടതുപക്ഷക്കാരൻ ചെയ്തിട്ടുള്ള ഏറ്റവും വലിയ ദ്രോഹം എന്താണെന്ന് അറിയാം നിങ്ങൾ? ആദിവാസി സമൂഹത്തിന്റെ ലക്ഷക്കണക്കിന് വരുന്ന കോളനികളിൽ തെരഞ്ഞെടുപ്പിന്റെ തലേ ദിവസം അവർ പോണത്, അവരെ പരിരക്ഷിക്കണില്ല. അങ്ങനെ പോയി പോരാവുന്ന ഒരു പാർട്ടിയല്ല ലീഗ്. അങ്ങനെ അങ്ങനെയാണ് പിന്നെ സി പി എമ്മും ലീഗും തമ്മിൽ എന്താ വ്യത്യാസം ഉണ്ടാവുക? അങ്ങനെ പോയി പോന്നാ പോരാ, അവരെ പരിരക്ഷിക്കാൻ, അവരുടെ ജീവിതത്തെ ഉയർത്തിക്കൊണ്ടുവരാൻ നിങ്ങൾക്ക് കഴിയാവുന്ന പണികൾ മുഴുവൻ നിങ്ങൾ ചെയ്യണം.